ചോറ്റുപാറ ആർ പി എം എൽ പി സ്കൂളിലെ കുട്ടികൾക്ക് കരാട്ടെ ടെസ്റ്റും ബെൽറ്റ് ഗ്രേഡിംഗും നടത്തി. രണ്ടു വർഷത്തെ പരിശീലനത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. അൻപതിലധികം കുട്ടികളാണ് പരിശീലനം പൂർത്തിയാക്കിയത്.
ഷിറ്റോ സ്കൂൾ ഓഫ് കരാട്ടെ എഴുകുംവയൽ അക്കാദമിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി നടത്തി വന്നിരുന്ന കരാട്ടെ ക്ലാസിനാണ് സമാപനം കുറിച്ചത്. ചടങ്ങിൽ കുട്ടികൾക്ക് കരാട്ടെ ടെസ്റ്റും ബെൽറ്റ് വിതരണവും നടന്നു. P T A president Madhu Polachira അധ്യക്ഷത വഹിച്ച യോഗം പഞ്ചായത്ത് അംഗം ശ്യാമള മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി വിജയകുമാർ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി.
കുട്ടികളെ കരാട്ടയ്ക്ക് വിട്ടു, അല്ലെങ്കിൽ ചെസ്സിന് വിട്ടു, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, പഠിക്കാൻ വിട്ടു, മീൻസ് മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് വായിക്കാൻ വിട്ടു, പാടാൻ വിട്ടു. അങ്ങനെ നമ്മൾ ഇങ്ങനെ കുട്ടികളെ ഓരോന്നോരോന്നാക്കി കൊണ്ടുവരികയാണ്, അല്ലേ? നമ്മുടെ ആഗ്രഹങ്ങൾ, നമുക്ക് നടക്കാതെ പോയ ആഗ്രഹങ്ങൾ നമ്മുടെ കുട്ടികളിലൂടെ നമ്മൾ കുറേയൊക്കെ നേടിയെടുക്കാൻ ശ്രമിക്കുന്നതിന്റെ ഒരു കാര്യമാണ് ഞാൻ സൂചിപ്പിച്ചത്.
പ്രധാന അധ്യാപിക ആർ ദീപമോൾ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ മായ എസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Udumbanchola.